സിനിമാ നടി വിൻസി അലോഷ്യസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് വിൻസി അലോഷ്യസിന് ഒരു സിനിമാ സെറ്റിൽ വെച്ച് ആ സിനിമയുടെ മെയിൻ നായകൻ ഡ്രഗ്സ് ഉപയോഗിച്ച് വളരെ മോശമായി വിൻസി അലോഷ്യസിനോടും സഹപ്രവർത്തകയോടും പെരുമാറി എന്നുള്ളതായിരുന്നു നടി ഒരു വീഡിയോയിൽ വന്നിരുന്ന് പറഞ്ഞത്. അപ്പം നമ്മളൊക്കെ പറഞ്ഞിരുന്നു അത് വളരെ നല്ല കാര്യമാണ് ആ നടി വന്നിരുന്ന് പറഞ്ഞത്. പക്ഷെ ആ നടൻ്റെ പേരും കൂടി പറയുകയായിരുന്നെങ്കിൽ ഇനി വരുന്നവർക്ക് കൂടെ, ഇനി വരുന്ന തലമുറയ്ക്കൂടെ ഈ നടനെ ഒന്ന് സൂക്ഷിക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും വളരെ ധൈര്യപൂർവ്വം vincyaloshious ആ നടൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം Shine Tom Chacko. പണ്ടൊരു കേസ് വന്നിട്ട് പുള്ളി കഷ്ടിച്ചെങ്ങാണ്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാണ്. അതിനുശേഷവും പുള്ളി പല ഇൻ്റർവ്യൂസിലും വന്നിരുന്നു വളരെ പച്ചയ്ക്ക് എന്താണ് ഈ പലതരത്തിലുള്ള ഡ്രഗ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ പുള്ളി സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ഇപ്പം ഡാർസാവ് പരിശോധനയ്ക്കിടയിൽ പുള്ളി ഒരു ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. ഒരു സിനിമാ നടൻ പരിശോധനയ്ക്കിടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി. ഓട്ടം പിന്നെ മച്ചാൻ്റെ മെയിൻ ഐറ്റമാണ്. അതായത് മാധ്യമപ്രവർത്തകർ വരുവാണെങ്കിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും ക്യാമറ കൊണ്ട് വരുവാണെങ്കിലും മച്ചാൻ ഓട്ടം ഓട്ടോ ഓട്ടമാണ് പുള്ളി. ഇപ്പോഴും പുള്ളിക്ക് ഓടാൻ തന്നെയാണ് വിധി. പക്ഷേ പുള്ളി ഇത്രത്തോളം ഇത്രത്തോളം ചെറ്റത്തരം കാണിച്ചാലും malayalam സിനിമയിൽ ഇനിയും പുള്ളീനെ അഭിനയിക്കാൻ വിളിക്കുമെന്നുള്ളത് അത് പുള്ളിക്കുള്ളൊരു ധൈര്യമാണ്. പട്ടിണി കിടക്കേണ്ടി വരില്ല എന്ന് പുള്ളിക്ക് അറിയാം. അത് എത്രത്തോളം ചെറ്റത്തരം കാണിച്ചാലും വീണ്ടും malayalam സിനിമ പുള്ളിക്ക് പുതിയ പുതിയ ചാൻസുകൾ നൽകി പുള്ളീനെ പൊക്കിക്കൊണ്ട് വരും എന്നുള്ളൊരു ധൈര്യം പുള്ളിക്കുള്ളത് കൊണ്ടാണ് പുള്ളി വീണ്ടും വീണ്ടും ഈ ഡ്രഗ്സ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതും സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിക്കൊണ്ടിരിക്കുന്നതും. സത്യം പറഞ്ഞാൽ malayalam സിനിമയിൽ ഇപ്പോൾ Shine Tom Chacko എന്ന് പറയുന്ന ഒരു നടനില്ലെങ്കിൽ അത് നികത്താൻ പറ്റാത്ത വിടവൊന്നുമല്ല. malayalam സിനിമയിൽ എത്രയോ പുതിയ നടന്മാർ കയറി വന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം malayalam സിനിമയിലുള്ള നടന്മാർ തന്നെ മതി Shine Tom Chacko എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു വിടവ് നികത്താൻ. അല്ലാതെ Shine Tom Chacko എന്ന് പറയുന്ന വ്യക്തി മോഹൻലാൽ എന്ന് പറയുന്ന ലെജൻഡിനെ പോലെയോ മമ്മൂട്ടി എന്ന് പറയുന്ന ലെജൻഡിനെ പോലെയുള്ള ഒരാളൊന്നുമല്ല, സാധാ ഒരു നടനാണ്. പുള്ളി ഇല്ലെങ്കിൽ പുള്ളിക്ക് പകരം പുള്ളിനേക്കാൾ പത്തിരട്ടി കഴിവുകളുള്ള ആൾക്കാർ ഇഷ്ടം പോലെ malayalam സിനിമയിലേക്ക് കയറി വരും. പക്ഷെ ഇത്രത്തോളം തെണ്ടിത്തരവും ചെറ്റത്തരവും കാണിച്ചാലും പുള്ളീനെ malayalam സിനിമയിൽ പിടിച്ചു നിർത്തുക എന്നുള്ളത് ചില പ്രൊഡ്യൂസേഴ്സിൻ്റെയും അല്ലെങ്കിൽ malayalam സിനിമയിൽ പ്രവർത്തിക്കുന്ന മറ്റാൾക്കാരുടെയൊക്കെ ഒരു അജണ്ട പോലെയാണ് കേട്ടോ. പുള്ളിക്ക് അന്ന് അത്രത്തോളം വലിയൊരു മയക്കുമരുന്ന് കേസിൻ്റെ പ്രശ്നമുണ്ടായി. പുള്ളി ഇറങ്ങി വന്നു, പുള്ളിക്ക് വീണ്ടും സിനിമകൾ കിട്ടുന്നു, പുള്ളി വീണ്ടും പല ഇൻ്റർവ്യൂസിൽ വന്നിരിക്കുകയും പുള്ളീൻ്റെ സംസാരം കേട്ടാൽ തന്നെ അറിയാലോ, പുള്ളി ഒരു നടക്ക് പോകുന്ന ഒരാളല്ല. ഞാൻ പിടിച്ച മൊയിലിന് മൂന്ന് കൊമ്പ അല്ലെങ്കിൽ പത്ത് കൊമ്പ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഷൈൻ ടോം ചാക്കോ. സ്വാഭാവികമായിട്ട് സിനിമാ നടനാണ്, അതിൻ്റെ ഒരു അഹങ്കാരമൊക്കെ പുള്ളിക്കുണ്ടാവും എന്ന് കരുതി ഈ ഡ്രഗ്സും അടിച്ച് നിയമപരമായി ശരിയല്ലാത്ത കാര്യവും ചെയ്ത് ആ ഷൂട്ടിംഗ് സെറ്റിൽ വന്ന് അവിടെയുള്ള പെൺപിള്ളേരോട് മോശമായി പെരുമാറുകയും അവർക്ക് അവരെ കയറി പിടിക്കുകയൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് മനസ്സിലാകണം. അതിൻ്റെ ഇടയ്ക്ക് ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. എന്തൊരു മാന്യതയുള്ള കാര്യമാണല്ലേ. ഇത്ര സാധാ ഒരാൾ സിനിമയിലെത്തുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം ആഗ്രഹിച്ച് ആഗ്രഹിച്ചായിരിക്കും അവനൊന്ന് സിനിമയിലെത്തുക. എന്നാൽ പിന്നെ ആ സിനിമയിലെത്തിയിട്ട് മര്യാദയ്ക്ക് അവിടെ നിന്ന് ഒന്ന് രക്ഷപ്പെട്ടു പോവുക എന്നൊരു ചിന്താഗതി ഒരുത്തിനുമില്ലെന്ന് എനിക്ക് തോന്നണേ. സിനിമയിൽ കയറി സിനിമയിൽ കയറിയ പിന്നെ അലമ്പ് തുടങ്ങി. പിന്നെ സാധാ ജനങ്ങളൊന്നും ഇവർക്കൊന്നുമല്ല, നിയമം ഇവർക്കൊരു പ്രശ്നമല്ല, സ്ത്രീകൾ ഇവർക്കൊരു വീക്ക്നെസ്സാണ്. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളൊരവസ്ഥ. അപ്പം എന്താണെങ്കിലും ഷൈൻ ടോം ചാക്കോയിനെ കുറിച്ച് ആർക്കും പണ്ടും വലിയ അഭിപ്രായം ഇല്ലായിരുന്നു, ഇപ്പോഴും വലിയ അഭിപ്രായം ഇല്ല. ഇപ്പം ഇനിയിപ്പോൾ വരുന്ന സമയങ്ങൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് നിർണായകമായിരിക്കും എന്ന് നമ്മളൊക്കെ വിചാരിക്കും. പക്ഷെ ഒരു നിർണായകവും ഇല്ല. ഷൈൻ ടോം ചാക്കോയിനെ കൂടി വന്നാൽ അമ്മയിൽ നിന്നൊന്ന് പുറത്താക്കും, അല്ലെങ്കിൽ ഷൈൻ ടോം ചാക്കോയിനെ ഇപ്പോൾ പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് വലിയ കുട്ടികെട്ടിയ വക്കീലന്മാർ വരും. കാരണം കൈ പൈസയുണ്ട്, അവന്മാർ വരും, ഈ കേസിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോകും. വീണ്ടും കോടതി കുറ്റക്കാരനല്ല എന്ന് വിധിച്ചല്ലോ ഷൈൻ ടോം ചാക്കോയിനെ. അപ്പോൾ വീണ്ടും അമ്മ എന്ന് പറയുന്ന സംഘടനയിലേക്ക് തിരിച്ചെടുക്കുന്നു. വീണ്ടും ഇതുപോലെ ഒരുപാട് സിനിമകൾ അഭിനയിക്കാനായി കിട്ടുന്നു. വീണ്ടും ഇത്തരത്തിലുള്ള വീണ്ടും ഇത് ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിനപ്പുറത്തേക്ക് ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം എന്താണെങ്കിലും ഞാൻ പറഞ്ഞിരുന്നു, പരാതി കൊടുത്ത നടിക്കെതിരെ ഉണ്ടാകാൻ പോകുന്ന ഒരു സൈബർ ആക്രമണം സ്വാഭാവികമായിട്ട് അതിനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിലുപരി ആളുകൾ ആ നടിയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതിനകത്ത് ഒരു സംശയവും വേണ്ട. അതുപോലെ നടിയെടുത്ത തീരുമാനം വളരെ വലിയൊരു തീരുമാനമാണ്. അതായത് ഇനി ഇവരോടൊപ്പമുള്ള അഭിനയം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ ആ വാക്ക് പാലിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നാണെങ്കിലും വളരെ ധൈര്യപൂർവ്വം vincyaloshious മുന്നോട്ട് വന്ന് ആ പരാതി കൊടുത്ത് വന്നല്ലോ. അതിന് വലിയൊരു കാര്യം. പലരും പറയും, എനിക്ക് എനിക്കിനി സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടിയില്ലെങ്കിലോ, വലിയ നടന്മാരാണല്ലോ ഓപ്പോസിറ്റ് നിൽക്കുന്നത്, അതുകൊണ്ട് ഞാൻ പരാതിക്ക് പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല, ഞാൻ സഹിച്ചോളാം, ഇനി എന്ത് വന്നാലും ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ പേരുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയാകണം vincyaloshious എന്ന് പറയുന്ന നടി.
അപ്പം ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ എനിക്ക് ആകെ വിൻസി അലോഷ്യസിനോടൊരു അതൃപ്തി ഉണ്ടായിരുന്നത് ആ നടൻ്റെ പേര് പറയുന്നില്ല എന്നുള്ള കാര്യത്തിലും എന്തുകൊണ്ടാണ് കേസ് കൊടുക്കുന്നില്ല എന്നുള്ള കാര്യത്തിലുമാണ്. അത് രണ്ടും ഇന്നത്തോടു കൂടി മാറി. ആ നടൻ്റെ പേര് എടുത്തു പറഞ്ഞ് അമ്മ എന്ന് പറയുന്ന സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്. കൂടാതെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു മൂന്നംഗ കമ്മിറ്റി അമ്മ എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഇനി ആ കമ്മിറ്റിയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കും? ഈ ഷൈൻ ടോം ചാക്കോയിനെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് പുറത്താക്കുമോ, അല്ലെങ്കിൽ നിയമപരമായ വഴിക്ക് നീങ്ങി ഷൈൻ ടോം ചാക്കോവിനെ അറസ്റ്റ് ചെയ്യുമോ? അപ്പം ഈ ഡാർസാഫ് പരിശോധനയ്ക്കിടെ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി എന്ന് പറയുമ്പം കയ്യിലൊന്നുമില്ലാതെ ഒരു സിനിമാ നടൻ, ഇത്രയും മെയിനായിട്ടുള്ളൊരു സിനിമാ നടന് ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട വലിയ കാര്യമുണ്ടോ? അപ്പം എന്തെങ്കിലുമൊക്കെ കയ്യിലുണ്ടാകും കേട്ടോ. പുള്ളീൻ്റെ കയ്യിൽ എല്ലാ സമയത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അത് പുള്ളി പുള്ളി പല ഇൻ്റർവ്യൂസിലും വന്നിരുന്ന് പുള്ളിയുടെ സംസാരം കേട്ടാൽ തന്നെ അറിയാം. പുള്ളീനെ പലരും ട്രോള് ചെയ്യുന്നതും ആ രീതി തന്നെയാണ്. പുള്ളി ആ രീതി നടക്കുന്നത് കൊണ്ടാണ് പുള്ളീനെ ആ രീതി ട്രോൾ ചെയ്യുന്നത്. അതിപ്പോൾ വീണ്ടും സത്യമാണ് എന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. എന്താണെങ്കിലും വിൻസി അലോഷ്യസിന് വലിയൊരു കയ്യടിയുണ്ട് കേട്ടോ.